മോൾക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങണ്ടേ?
ഷോപ്പിൽ കൊണ്ടുപോയി ഇഷ്ടമുള്ളത് വാങ്ങിക്കൊടുക്കാം.
ഏ, അപ്പൊ ഏട്ടൻ വരുന്നുണ്ടോ?
ഗിഫ്റ്റ് കാർഡ് വരും.
അതെ, ഓരോ ചിട്ടിയിലും ഒരാൾക്ക് 5000 രൂപയുടെ ഗിഫ്റ്റ് കാർഡ് സമ്മാനം. മെഗാ സമ്മാനമാണെങ്കിലോ പുതുപുത്തൻ ബെൻസ് കാർ, രണ്ടാം സമ്മാനം ഇന്നോവ ക്രിസ്റ്റ, അതും 17 എണ്ണം. ഇത്തവണ സമ്മാനങ്ങളുടെ നക്ഷത്രത്തിളക്കവുമായി KSFE Galaxy ചിട്ടികൾ.
അത് ശരിക്കും നമ്മൾ മാസമായിട്ട് ചിന്തിക്കാൻ പാടുള്ളൂ.
ആ.
ആൾക്കാർ ക്ലാപ്പ് ചെയ്യുക, ഒച്ച വയ്ക്കുക, ഹീറോ അത് പക്ക ഹീറോയിസം.
ഉം. അതെ. ഉം.
ആ ഹീറോയിസത്തിന്റെ സ്ഥലത്ത് നമ്മൾ പോയിട്ട് അവിടെ ലെവല് നോക്കി കുറച്ച് സൈലൻസ് ഉണ്ടാക്കുക.
ഉം.
അവിടെ ഹീറോയിസം ഏരിയയിൽ സൈലൻസ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പാക്ട്ഫുൾ സാധനമാണ്.
ഉം.
സിനിമ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഉത്തരം സിനിമ അടിപൊളിയായിട്ടുണ്ടെന്ന് പറയും.
ഉം.
എന്തെങ്കിലും കാരണവശാൽ സൗണ്ട് അടിപൊളിയായിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ മ്യൂസിക് അടിപൊളിയായിട്ടുണ്ടെന്നോ വേറെ എന്തെങ്കിലും അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സിനിമ വർക്കായില്ല.
ഉം. ഉം.
പെട്ടെന്ന് ഒരു ദിവസം പൃഥ്വി വിളിച്ചിട്ട് ചേട്ടാ ഈ പടം ചെയ്തു തരണം കേട്ടോ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന എൻ്റെ ഒരു ഹൈ പോയിന്റ് ഉണ്ട്, അയ്യോ ഞാനാണോ ചെയ്യുന്നത് എന്ന് പറയുന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ തുടങ്ങി.
<laughs> ഉം.
ഞാൻ പൃഥ്വിയുടെ അടുത്ത് പറഞ്ഞു, ഇല്ല ഈ പടത്തിന് you have to be there, എനിക്കത് ആ ഒരു എക്സ്പീരിയൻസ് എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വരുന്നത്.
ഉം. ഉം.
പൃഥ്വി കാണാൻ വരുന്നത് മറ്റേ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ട് പുള്ളി വരാൻ പോകുന്നത് 15-ാം തീയതി.
ഉം. ഉം.
ഈ 15-ാം തീയതി വന്നിട്ട് ഈ സിനിമ കാണാൻ വേണ്ടി സമയം 3 ദിവസമാണ്. ഈ 3 ദിവസം കഴിഞ്ഞാൽ ഔട്ട് പോകണം.
ഉം.
That's a deadline. അന്നത്തെ ദിവസം എനിക്ക് ഫോൺ കോളുകളുടെ ബഹളമായിരിക്കും, ആൾക്കാരിങ്ങനെ വിളിച്ച് അയ്യോ അപ്രീസിയേഷനോട് അപ്രീസിയേഷൻ ആയിരിക്കും, ഭയങ്കരമായിട്ട് ഇങ്ങനെ കോളിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും.
ഉം. ഉം.
ആരും വിളിച്ചില്ല.
<chuckles>
ഒരു കോൾ വന്ന് പെട്ടെന്ന് ഞാൻ വിചാരിച്ചു ഈശ്വരാ ഇതാരാണോ എന്തോ എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ എടുക്കുന്നു. അപ്പോൾ പൃഥ്വിയാണ്.
ഉം.
പൃഥ്വി പടം കണ്ടിട്ട് എന്നെ ഒരാളെ വിളിച്ചിട്ടുള്ളൂ, അത് പൃഥ്വി മാത്രമാണ്.
ഉം.
ഞാൻ ചേട്ടാ ഞാൻ പടം കണ്ടു, each and every frame I was not seeing myself, I was seeing you എന്ന് പറഞ്ഞു.
ഉം.
ഇതാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഡയലോഗാണ് പറഞ്ഞത്.
The Q show ടൈമിൽ M. R. Rajakrishnan, welcome.
നമസ്കാരം.
ആദ്യമേ ചോദിക്കാനുള്ളത്, Empuraan റിലീസാവുന്ന സമയത്ത് മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമയായിട്ടാണ് വരുന്നത്.
അതെ
അതിൻ്റെ വിഷ്വൽ ഗ്രാൻഡിയർ, വിഷ്വൽ ഈ പറഞ്ഞ ലാൻഡ്സ്കേപ്പുകളുടെ വലിപ്പം, സ്കെയിലിൻ്റെ വലിപ്പമൊക്കെ പറയുമ്പോൾ സൗണ്ട് അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് ആയി തോന്നിയിട്ടുണ്ട്.
അതെ,
ഈ നെടുമ്പള്ളി എപ്പിസോഡ് ആവട്ടെ, മറ്റ് രാജ്യങ്ങളിലെ എപ്പിസോഡ് ആവട്ടെ, അവിടെ എല്ലാം ഈ സിനിമയിലെ വിഷ്വൽ മാറുന്നതനുസരിച്ച് സൗണ്ട് മാറുന്നുണ്ട്. ഇതിൻ്റെ ഗ്രാൻഡിയർ സൗണ്ടിലും കൊണ്ടുവരുന്നുണ്ട്, മൈന്യൂട്ട് ഡീറ്റെയിൽസിലടക്കം ഇത് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Empuraan എന്ന സിനിമ ചൂസ് ചെയ്യുന്നു, അതിൻ്റെ പാർട്ടാവുന്നു, അതിൻ്റെ ഭാഗമായിട്ടുള്ള വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു. എവിടെ ശരിക്കും ഹിറ്റ് ചെയ്യുന്നത്?
ശരിക്കും ഒരു സിനിമ നമ്മൾ ചൂസ് ചെയ്യുന്നതല്ല, സിനിമ നമ്മളെ ചൂസ് ചെയ്യുന്നതാണ്.
ഉം. ഉം.
ശരിക്കും നമ്മൾ ആ സിനിമ ചെയ്യാനായിട്ട് വിധിക്കപ്പെട്ടു എന്നുള്ളതാണ് അതിൻ്റെ സത്യം.
ഉം.
അപ്പം ഇതേപോലെ Empuraan എന്ന് പറഞ്ഞൊരു വലിയ പടം എൻ്റെ കയ്യിൽ വരുമെന്നൊന്നും ഞാൻ സ്വപ്നം കണ്ടിട്ടില്ല.
ഉം.
എമ്പുരാനെ കുറിച്ചുള്ള ഡിസ്കഷൻസ് പാരലി കാണുന്നുണ്ടെങ്കിൽ പോലും ഞാൻ ഒരിക്കലും അതിൻ്റെ ഭാഗമാകാൻ പോവുകയാണ് എന്ന് ചിന്തിച്ചിട്ടില്ല.
ഉം.
പെട്ടെന്ന് ഒരു ദിവസം പൃഥ്വി വിളിച്ചിട്ട് ചേട്ടാ ഈ പടം ചെയ്തു തരണം കേട്ടോ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന എൻ്റെ ഒരു ഹൈ പോയിന്റ് ഉണ്ട്, അയ്യോ ഞാനാണോ ചെയ്യുന്നത് എന്ന് പറയുന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ തുടങ്ങി.
<laughs> ഉം.
ഞാൻ പൃഥ്വിയുടെ അടുത്ത് പറഞ്ഞു, ഇല്ല ഈ പടത്തിന് you have to be there, എനിക്കത് ആ ഒരു എക്സ്പീരിയൻസ് എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വരുന്നത്.
ഉം. ഉം.
അപ്പം പൂർണ്ണമായും പുള്ളി ഇതിലുണ്ടായിരുന്നില്ല. പടം എനിക്ക് ഫസ്റ്റ് സ്ക്രിപ്റ്റ് നറേറ്റ് ചെയ്ത് തന്നു.
ഉം.
അതെനിക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ എല്ലാവരും ചെയ്യണം ചെയ്യണമെന്ന് എന്നും ഞാൻ വാശി പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സ്ക്രിപ്റ്റ് നറേഷൻ ഒരു സൗണ്ട് ഡിസൈനറിന് കൊടുക്കണം, കൊടുത്താൽ മാത്രമേ പുള്ളിക്ക് അതിൻ്റെ ഒരു പ്രിപ്പറേഷനിൽ വരാൻ പറ്റുള്ളൂ.
ഉം.
ഞാൻ പല പല ഇൻ്റർവ്യൂവിലും പലരോടും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അത് പലപ്പോഴും പല സിനിമകളും നടക്കാറില്ല.
ഉം. ഉം.
ഈ സിനിമയിൽ പൃഥ്വി കറക്റ്റായിട്ട് ആ ഒരു പ്ലാനിങ് നേരത്തെ തന്നെ ഷൂട്ടിങ്ങിന് മുമ്പ് തന്നെ വിളിച്ച് സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ഡിസ്കസ് ചെയ്തു.
ഉം.
ഡിസ്കഷൻ കഴിഞ്ഞപ്പോൾ തന്നെ സിനിമയെ പറ്റി ഒരു കൃത്യമായ ധാരണ നമുക്കുണ്ടായി.
ഉം. ഉം.
അതൊരു വലിയ ഗുണമുണ്ടായി. അതിനുശേഷം നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷമുള്ള ഫസ്റ്റ് കട്ട് വന്നപ്പോഴും ഇതേപോലെ അദ്ദേഹം റിപ്പീറ്റ് ചെയ്തു.
ഉം. ഓ, ആ ഫസ്റ്റ് കട്ട് വന്നിട്ടും.
നമ്മളെല്ലാവരെയും വിളിച്ച് ഫസ്റ്റ് കട്ട് വന്നിട്ട് ഞങ്ങളെ വീണ്ടും വിളിച്ച് ഈ ഫസ്റ്റ് കട്ട് മുഴുവൻ കാണിച്ചു തന്ന്, ഇതാണ് ഇങ്ങനെ, ഇതാണ് നമ്മൾ അന്ന് പറഞ്ഞ സ്ക്രിപ്റ്റിൽ ചെയ്ത സിനിമ, ഇതാണ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്.
ഉവ്വ. ഉം. ഉം. ഉം.
അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളതെന്നുള്ളൊരു കൃത്യമായ ധാരണ സിനിമയെ പറ്റി കിട്ടി.
ഉം.
അത് നേരത്തെ തന്നെ സ്ക്രിപ്റ്റിൽ കിട്ടി.
ഉം.
അപ്പോൾ നമ്മൾ ആ ഡിസ്കഷൻസ് ഉണ്ടായി. അതിനുശേഷം നമ്മൾ പ്രിപ്പയർഡായി. അതിനുശേഷം ഈ പറയുന്ന പോലെ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലായി എന്താ ചെയ്യേണ്ടത്.
ഉം.
അതിന് ആ ധാരണയോടുകൂടി നമ്മൾ പല പർച്ചേസസും, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സൗണ്ട്, ഇപ്പോൾ കാറിൻ്റെ ഒരു ശബ്ദം വെറുതെ റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാറ് വാടകയ്ക്ക് എടുക്കുക, അത് നമുക്ക് റെക്കോർഡ് ചെയ്യാം, മനസ്സിലായില്ലേ?
ഉം. ഉം.
പക്ഷേ ഇതിനകത്ത് നമുക്ക് പോയി മറ്റേ വാർഫീൽഡിൽ പോയിട്ട് മറ്റേ
ചോപ്പർ, ആ, അതെ, ടാങ്കർ, അതെ അതെ.
അതൊന്നും നമുക്ക് റെക്കോർഡ് ചെയ്യാനുള്ള സ്കോപ്പില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും എക്സ്പെൻസീവായിട്ട് നമ്മൾ ഉള്ള സൗണ്ട്സ് നമ്മൾ പർച്ചേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
ഓൺലൈൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെയുള്ള ആൾക്കാർ ഓൺലൈൻ നമുക്ക് അവൈലബിൾ ആണ്.
ഉം.
അപ്പോൾ അതെല്ലാം നമ്മൾ പർച്ചേസ് ചെയ്യും, അതിന് വേണ്ടിയിട്ട് നമ്മൾ വർക്ക് ചെയ്യും. ഒരു വലിയ ടീമിനെ ഞാൻ സെറ്റ് ചെയ്തു.
ഓക്കെ. ഉം.
വെറുതെ ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഈ സിനിമ ചെയ്ത് തീർക്കാനായിട്ടുള്ള അഹങ്കാരം എനിക്ക് ഞാൻ ചെയ്ത് ഒറ്റയ്ക്കിരുന്ന് ചെയ്യേണ്ട ജോലി എനിക്കുണ്ട്. കാരണം ഞാൻ മിക്സ് ചെയ്യണം ആ സിനിമ.
ഉം. അതെ. ഉം.
മിക്സ് ചെയ്യേണ്ട സ്റ്റേജിലേക്ക് എത്തുമ്പോൾ ഞാൻ എനിക്ക് ഒറ്റയ്ക്ക് തന്നെ ഇരുന്ന് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ആളെ വെച്ച് ചെയ്യിപ്പിക്കാൻ പറ്റില്ല.
ഉം.
അപ്പം എനിക്കിത് ഡിസൈൻ സൈഡിൽ I need a big team.
പക്ഷെ ഡിസൈൻ സൈഡില്. ഉം. ഉം.
ആ ടീം എന്ന് പറയുന്നത് എൻ്റെ പഴയ ശിഷ്യന്മാർ തന്നെയാണ്.
ഉം.
ലൈക്ക് ഞാൻ ഇപ്പോഴുള്ള പുതിയ പിള്ളേരല്ല, അവരൊക്കെ ഇപ്പം തനിയെ തനിയെ സിനിമകൾ ചെയ്യുന്ന, ഇപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാവരും ഇപ്പം തനിയെ ഇൻഡിവിജ്വൽ നല്ല സിനിമകൾ ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം. ഉം.
പക്ഷെ ഞാൻ അവരുടെ അടുത്ത് പോരെ ഈ പടത്തിന് നിങ്ങൾ എന്നെ തിരിച്ച് എന്നെ അസിസ്റ്റ് ചെയ്യാൻ വാന്ന് പറഞ്ഞ് വിളിച്ചു.
ഉം. ഉം.
അവർ സന്തോഷത്തോടെ ഓടി വന്നു. അതെനിക്ക് ഭയങ്കര ഒരു ഹൈ പോയിന്റാണ് അത്.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്ട്രോങ് ശിഷ്യന്മാരാണ് അവരെല്ലാവരും.
ഉം. എല്ലാവരും വന്നു.
തിരിച്ച് നമ്മുടെ കൂടെ ബാക്കി വന്ന് നിന്ന് നമുക്ക് വേണ്ടി എല്ലാ ജോലികളും ചെയ്യാനായിട്ട് വന്നു.
ഉം. ഉം.
അത് എനിക്ക് ഭയങ്കരമായിട്ട് ഗുണങ്ങളുണ്ടായി. അപ്പോൾ എനിക്കൊരു 100% പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഔട്ട്പുട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇതെല്ലാം കാരണങ്ങളാണ്.
ഉം.
പിന്നെ നമുക്കൊരു ഈ ഒരു പടം നമ്മളെ കണ്ണോടെ ചെയ്യിപ്പിച്ചിട്ട് ഇത് ചെയ്ത് താ, എന്നിട്ട് ഞാൻ ഈ എന്നാണ് പടം റിലീസ് 27-ാം തീയതി.
ഉം.
പൃഥ്വി കാണാൻ വരുന്നത് മറ്റേ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ട് പുള്ളി വരാൻ പോകുന്നത് 15-ാം തീയതിയാണ്.
ഉം. ഉം.
ഈ 15-ാം തീയതി വന്നിട്ട് ഈ സിനിമ കാണാൻ വേണ്ടി സമയം 3 ദിവസമാണ്. ഈ 3 ദിവസം കഴിഞ്ഞാൽ ഔട്ട് പോകണം.
That's a deadline.
Okay.
So അത് കാണാൻ വേണ്ടി വരുന്ന ഒരു മനുഷ്യൻ ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സ്ട്രെയിൻ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പോൾ അദ്ദേഹം വരുന്ന സമയത്ത് ഇതിൽ എന്തെങ്കിലും പുള്ളി സ്വപ്നം കണ്ട സിനിമയല്ല പുള്ളിയുടെ മുമ്പിലേക്ക് ഞാൻ കാഴ്ചവെക്കുന്നതെങ്കിൽ അത് ഭയങ്കരമായ പ്രശ്നത്തിലേക്ക്, അത് അത് ആ 3 ദിവസം കൊണ്ട് തീരില്ല.
അതെ. ആ. ഉം. അതെ. ഒരു ഡിസപ്പോയിന്റ്മെന്റിലോട്ട്.
ഡിസപ്പോയിൻമെൻറ്റ് മാത്രമല്ല, ഭയങ്കര പാനിക് സിറ്റുവേഷൻ ഉണ്ടാകും.
ഉം. അതെ അതെ. ഉം.
3 ദിവസം കൊണ്ട് എന്ത് ചെയ്യാനാ? അപ്പം എനിക്ക് അത്രയും ഉത്തരവാദിത്തം കൂടുതലുണ്ടായിരുന്നു.
ഉം.
So I was keen on everything. ആ 3 ദിവസം വാസ് ഫൺ ടൈം.
ഉം.
ഞങ്ങൾ ശരിക്കും എൻജോയ്,
അതെ, ഇങ്ങനെ ഈ ഫോട്ടോസ് ഒക്കെ കാണുമ്പോ ഭയങ്കര എൻജോയ് ചെയ്ത്.
നമ്മൾ എൻജോയ് ചെയ്ത് വർക്ക് ചെയ്ത്.
ഉം.
അങ്ങനെ സിനിമകൾ വളരെ കുറവാണ്.
ഉം.
പക്ഷെ അതിന് പ്ലാനിങ്ങും കൂടെ ഒരു വലിയ കാരണമാണ്.
ഉം.
കാരണം ഞാൻ ചെയ്യുന്ന ഒരു ഫസ്റ്റ് ഡ്രാഫ്റ്റൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാനൊരു റീല് ബൗൺസ് ചെയ്ത് ഞാൻ പൃഥ്വിന് ഫോണിൽ, അതായത് ലിങ്കിൽ ഇട്ടിട്ട് ഞാൻ അയച്ചു കൊടുക്കും.
ഉം. ആ.
അപ്പം പൃഥ്വി അവിടെ ഷൂട്ടിങ്ങിലിരുന്നിട്ട് അത് കേട്ടിട്ട് എനിക്കൊരു നോട്ട്സ് ഫുള്ള്, പുള്ളിക്ക് എന്താണ് വേണ്ടത്, ഇതിൽ നിന്ന് എനിക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് പുള്ളി ഒരു നോട്ട്സ് അയക്കും.
ഉം.
ആ നോട്ട്സ് ഞാൻ ഫിൽട്ടർ ചെയ്തിട്ട് പുള്ളിക്ക് വേണ്ടത് അതിനെ കറക്റ്റായിട്ടുള്ള രീതിയിൽ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തു.
ഉം. ഉം.
അപ്പോൾ പുള്ളി വരുന്ന സമയമായപ്പോഴത്തേക്ക് എൻറ്റയർ എല്ലാ റീലിൻ്റെ നോട്ട്സും റെഡിയായി, എല്ലാ കറക്ഷൻസും is done.
ഉം.
So it is just a preview പോലത്തെ ഒരു രീതിയിലോട്ട് വന്നു.
ഉം. അതെ.
സോ അതെല്ലാം
ഓൾറെഡി അറിയാം ഇതിന്റെ റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളത്. ഉം.
പക്ഷെ അത് നമ്മളിത് പിടിച്ചിരിക്കുന്ന വിധം എന്ന് പറയുന്നത് നിങ്ങൾ സിനിമ തിയേറ്ററിൽ കാണുന്നവർക്ക് മനസ്സിലാവും, ഇതൊരിക്കലും ഒരു ഭയങ്കരമായിട്ടുള്ള ഒച്ചപ്പാടുണ്ടാക്കാനായിട്ടൊരു സിനിമയല്ല.
അല്ല. ഉം.
ഇത് ഒച്ചയുള്ള സ്ഥലത്ത് sound loudness you should enjoy, അതാണ് ഇതിൻ്റെ കോൺസെപ്റ്റ്.
ഉം. ഉം.
നമ്മളല്ലാതെ ചുമ്മാ ലൗഡ്നെസ് എന്ന് പറയുമ്പോൾ തുടക്കം മുതൽ അവസാനം വരെ ലൗഡ്നെസ് എന്ന് പറയുന്നത് നമ്മൾ ഭയങ്കര ഇതായിപ്പോവും.
ഉം.
ഇതിനകത്ത് ഞാനൊരു ട്രിക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കത്തിൽ ഈ തിയേറ്റേഴ്സ് ഞാൻ ആരെയും ബ്ലെയിം ചെയ്യുന്നതല്ല, തിയേറ്റേഴ്സിലൊരു ഒരുപാട് ലൗഡ് സൗണ്ട്സ് വരുന്നതുകൊണ്ട് തന്നെ അവർക്ക് പേടിയാണ് അവരുടെ സ്പീക്കർ അടിച്ചു പോകുന്നത്.
ആ. ഉം. ആ, യെസ്.
ഞാൻ അവരെ ഇപ്പോൾ ഈ പടത്തിൽ ഞാൻ ചെയ്യുമ്പോൾ ഞാൻ ബിഗിനിങ്ങിൽ ലോഗോയും ബാക്കിയൊക്കെ ബിഗിനിങ്ങിൽ ലോഗോസ് ഒക്കെ ഉണ്ടല്ലോ, അത് ഞാൻ വളരെ സോഫ്റ്റായിട്ടങ്ങ് വെച്ചു.
ഉം. ഉം. ഉം.
എൻ്റെ മിക്സ് ലെവൽ ഭയങ്കര സോഫ്റ്റായിരിക്കും.
ഉം.
ഈ സോഫ്റ്റായിട്ട് വെച്ച് പ്ലേ ചെയ്യുമ്പോഴത്തേക്ക് അയ്യോ ഒന്നും സൗണ്ട് കേൾക്കുന്നില്ലോ എന്ന് പറഞ്ഞാൽ നാച്ചുറലി നമ്മുടെ ഒരു ടെൻഡൻസി ഉണ്ട്, കൂട്ടാനുള്ള ടെൻഡൻസി ഉണ്ട്.
കൂട്ടി. <laughs> ആ.
അപ്പോൾ പതുക്കെ അത് എനിക്ക് വേണ്ട ലെവലിലേക്ക് ഈ സാധനം എത്തും.
ഉം.
അത് വർക്കായി.
അപ്പൊ പിന്നെ ബാക്കിയുള്ളത് കൃത്യം.
അത് ഇപ്രാവശ്യം നമ്മുടെ ഒരു പരീക്ഷണം എൻ്റെ അത് കൃത്യമായി വർക്കായി. കാരണം നമ്മൾ ഓപ്പറേറ്റേഴ്സ് നോക്കുമ്പോൾ അയ്യോ ലെവലേ ഇല്ലല്ലോ, അപ്പോൾ കൂട്ടിയപ്പോഴത്തേക്ക് എനിക്ക് വേണ്ട ലെവലെത്തി,
<laughs> ഉം. കിട്ടി. <laughs> ആ ട്രിക്ക് വർക്കായി.
ആ ട്രിക്ക് വർക്കായി.
<laughs> ഉം.
അപ്പം അങ്ങനെ അപ്പോൾ എന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു ഇമ്പാക്റ്റിന് വേണ്ടിയിട്ട് you have seen the movie, right?
ഉം. അതെ അതെ. ഉം.
അപ്പോൾ ഒരു ഇമ്പാക്റ്റ് ഏരിയ ഉണ്ട്. ആ ഇമ്പാക്റ്റ് ആയിരിക്കണം the loudest area.
ഉം. ഉം.
ആ പ്ലാൻ നമുക്ക് കൃത്യമായിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ആ ഇമ്പാക്റ്റ് എല്ലായിടത്തും ലൗഡായി കഴിഞ്ഞാൽ ഈ ഇമ്പാക്റ്റിന് ഇമ്പാക്റ്റ് ഇല്ലാതെ പോകും.
ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു ഡൈനാമിക്സ് ഈ പടത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇംഗ്ലീഷ് സിനിമകൾ നിങ്ങൾ പലപ്പോഴും പലരും ചോദിക്കുന്ന ചോദ്യം, ഇംഗ്ലീഷ് സിനിമ കാണുമ്പോൾ എന്തുകൊണ്ട് ഇംഗ്ലീഷ് സിനിമയ്ക്ക് പ്രത്യേക ഒരു സംഭവമാണ്, ഇതെന്താ ഇതിൻ്റെ അതിൻ്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൾച്ചർ ഒന്നുണ്ട്, നമ്മൾ സംസാരിക്കുന്ന വിധം ലൗഡാണ്, നമ്മൾ ഡയലോഗ്സ് പ്രസൻറ്റ് ചെയ്യുന്ന ലൗഡാണ്.
ഉം. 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 അതെ. ഉം. ഉം.
ഇംഗ്ലീഷുകാർ ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ ഡയലോഗ്സ് എപ്പോഴും സോഫ്റ്റായിട്ട് നമ്മൾ വെക്കേണ്ട കാര്യമുള്ളൂ. ഇതിൻ്റെ അകത്ത് നമ്മൾ ഏയ് എന്നൊക്കെ പറഞ്ഞല്ലേ സംസാരിക്കുക.
ഉം.
അപ്പോൾ ആ ഏക്ക് ലൗഡായിട്ട് വെച്ചില്ലെങ്കിൽ എങ്ങനെയാണ്?
ഉം. ഉം.
വെച്ചേ പറ്റുള്ളൂ.
അതെ.
അത് എക്സ്പ്ലോഷൻ ലെവലിൽ വെക്കണം, എന്നാലേ നമുക്ക് രോമാഞ്ചം വരുള്ളൂ.
ഉം. അതെ.
അപ്പോൾ അടുത്ത എക്സ്പ്ലോഷൻ വരുമ്പോൾ നമുക്കൊന്നും തോന്നില്ല. സോ അപ്പോൾ ഇത് അങ്ങനെയൊന്നും ഉണ്ടാവാതെ ഇത് കൃത്യമായി നമ്മളൊരു ഇന്റർനാഷണൽ ലൈനിൽ ബാലൻസ് ചെയ്ത് എക്സ്പ്ലോഷൻ എക്സ്പ്ലോഷനായിട്ടും ഡയലോഗ് ഡയലോഗായിട്ടും ട്രീറ്റ് ചെയ്തു. അത് നന്നായി വർക്കൗട്ട് ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. തിയേറ്ററിൽ ഞാൻ ഒരു തിയേറ്ററിൽ കണ്ടു, ലുക്സ് ഗുഡ്.
എനിക്കിപ്പോൾ ഈ എമ്പുരാനായിട്ട് പറയുമ്പോഴേ എനിക്ക് നിങ്ങൾ ഈ സൗണ്ടും ഇതെല്ലാം പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് കണക്ട് പൃഥ്വിയായിട്ടുള്ള ആദ്യത്തെ കൊളാബറേഷനാണ് അനന്തഭദ്രം.
അനന്തഭദ്രം.
ഈ അനന്തഭദ്രത്തിന് സ്പെഷ്യാലിറ്റി ഉണ്ടല്ലോ, ആ സിനിമയുടെ ഒരു മാജിക്കൽ മിത്തിക്കൽ സൗണ്ട് സ്കേപ്പും വിഷ്വൽ സ്കേപ്പും.
ഒരുപാടുണ്ട്.
അതിൽ ഈ പറഞ്ഞ പോലെ ഒരു സാൻ ഫ്രാൻസിസ്കോക്കാരൻ ഇവിടെ എത്തുന്നതും ഇയാൾ എക്സ്പ്ലോർ ചെയ്യുന്നതാണ്. അപ്പോൾ പൃഥ്വിയെ ഫോളോ ചെയ്തിട്ടാണ് നമ്മളാ നാട് മനസ്സിലാക്കുന്നത്, അവിടെ സൗണ്ടുകൾ മനസ്സിലാക്കുന്നത്. ഒരു പോയിന്റിൽ ഈ കാവിലോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ ഗുഹയിലോട്ട് പോകുമ്പോൾ അവിടെ നമ്മൾ എത്തിപ്പെടുന്ന സൗണ്ട് സിസ്റ്റം, സൗണ്ട് സ്കേപ്പ് വേറെ തന്നെയാണ്.
വ്യത്യാസം വേറെയാണ്.
ഈ അനന്തഭദ്രം അതിനെ പറ്റി കേൾക്കുന്ന ഫസ്റ്റ് ഫീഡും അതിൽ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുന്നതും അതൊരു തുടക്ക സമയം കൂടിയാണല്ലോ. എഫേർട്സ് എങ്ങനെയാ?
അത് പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ ഇമോഷണലി കണക്ട് ആവും. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ തുടക്കകാലത്തുള്ള എൻ്റെ സിനിമയാണത്. അത് തുടക്കം എൻ്റെ ഫസ്റ്റ് ടൈമിൽ ഞാൻ ചെയ്ത സിനിമകളിലൊന്നാണ് അനന്തഭദ്രം. അപ്പോൾ ഈ അനന്തഭദ്രം എൻ്റെ കയ്യിൽ വന്നപ്പോഴത്തേക്ക് തന്നെ എനിക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഭയങ്കരമായിരുന്നു. ഇങ്ങനത്തെ ഒരു പടം ചെയ്യാൻ കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഭാഗ്യം. പിന്നെ അത് മാത്രമല്ല, എൻ്റെ പ്രത്യേകത ഭയങ്കര അതിന് മുകളിലാണ്. എൻ്റെ അച്ഛൻ ചെയ്ത സിനിമയാണ്, സംഗീതം ചെയ്ത സിനിമ.
അതെ.
അപ്പോൾ അച്ഛൻ ചെയ്തൊരു പടത്തിന് ഞാൻ മകൻ സൗണ്ട് ഡിസൈനറായിട്ട് വരുന്നതെന്നൊക്കെ പറയുന്നത് ഒരു ഭയങ്കര എനിക്കൊരു ഹൈ മൊമെൻ്റ് ആയിരുന്നു അത്.
അതെ.
അപ്പോൾ അത് ഫസ്റ്റ് പടം വന്നിട്ട് ഇത് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട് അതിനകത്ത്. എന്താ പറയണ്ടേ, ഈ സൗണ്ട്സ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു പരിപാടി ആയിരുന്നില്ല. കാരണം ഇതാ ഗുഹ ക്രിയേറ്റ് ചെയ്യണം, ആ ഗുഹയ്ക്കകത്തുള്ള സംഭവങ്ങൾ ഒരുപാട് ആ ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തെടുക്കുക. ഞാനൊരു തുടക്കക്കാരനായതുകൊണ്ട് തന്നെ പക്ഷേ എനിക്കിത് ഉത്തരവാദിത്തം നേരത്തെ പറഞ്ഞ പോലെ ഡബിൾ the time ഞാൻ വർക്ക് ചെയ്യേണ്ടി വന്നു. എനിക്ക് അന്ന് ഈ പറഞ്ഞ പോലെ പവർഫുൾ ഗ്യാങ് ഒന്നും എൻ്റെ പുറകെ ഇല്ല, ഇത് ഞാൻ മാത്രമാണ്, ഏക സിംഗിൾ ടീം പരിപാടിയാണ്.
ടീമില്ല.
അപ്പോൾ നമ്മളതെല്ലാം കവറപ്പ് ചെയ്ത് അത് ചെയ്തെടുത്ത് അങ്ങനെ സിനിമ തിയേറ്ററിലെത്തിയിട്ട് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഞാൻ ആ സമയത്ത് ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു this is the best and this is going to rock എന്ന് എനിക്കൊരു ഭയങ്കര ഓവർ കോൺഫിഡൻസ് ഉണ്ടായി. തിയേറ്ററിലെത്തുന്നു, ഇറങ്ങുന്നു, അന്നത്തെ ദിവസം എനിക്ക് ഫോൺ കോളുകളുടെ ബഹളമായിരിക്കും, ആൾക്കാരിങ്ങനെ വിളിച്ച് അയ്യോ അപ്രീസിയേഷനോട് അപ്രീസിയേഷൻ ആയിരിക്കും, ഭയങ്കരമായിട്ട് ഇങ്ങനെ കോളിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും. ആരും വിളിച്ചില്ല. ഒരു കോൾ വന്നു പെട്ടെന്ന്, ഞാൻ വിചാരിച്ചു ഈശ്വര ഇതാരാണോ എന്തോ എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ എടുക്കും. അപ്പോൾ പൃഥ്വിയാണ്. പൃഥ്വി പടം കണ്ടിട്ട് എന്നെ ഒരാളെ വിളിച്ചിട്ടുള്ളൂ, അത് പൃഥ്വി മാത്രമാണ്. ഞാൻ ചേട്ടാ ഞാൻ പടം കണ്ടു, each and every frame I was not seeing myself, I was seeing you എന്ന് പറഞ്ഞു. ഇതാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഡയലോഗാണ് പറഞ്ഞത്. I was seeing you in every frame. ഞാൻ പറഞ്ഞു പൃഥ്വി ഇനി ആരും വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഡൺ. കാരണം എനിക്ക് ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ഇല്ല ചേട്ടാ സത്യം, ഞാൻ ഇതിനെ വെറുതെ വിളിച്ചിട്ട് ചേട്ടനടുത്ത് പറഞ്ഞു, ഞാൻ ഇവിടെ ഇരുന്ന് കണ്ട അങ്ങനെ എൻജോയ് ചെയ്തു ഈ സിനിമ. ഞാൻ പല പ്രാവശ്യം കണ്ടു, പല പ്രാവശ്യം കണ്ടിട്ട് ഞാൻ സൗണ്ട് വെച്ച് ഞാൻ കണ്ടിട്ടേ ഇല്ല. With sound, music, everything comes together, it is giving me something else എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ എനിക്ക് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവസാനം ആ സിനിമ എൻ്റെ അച്ഛൻ്റെ ഓൾമോസ്റ്റ് അവസാനത്തെ സിനിമയായിട്ട് മാറി.
ആ, അതെ. ഉം.
പിന്നെ ആ വർഷം തന്നെ എനിക്കും അച്ഛനും ഒരേ സ്റ്റേജിൽ നിന്ന് അവാർഡ് വാങ്ങിക്കാൻ പറ്റി. പിന്നെ അങ്ങനെ ഒരുപാട് എന്താ പറയണ്ടേ, ആ സിനിമ ഭയങ്കരമായിട്ട്, അതായത് പിന്നീട് എത്രയോ ഈ റീസെന്റ്ലി വരയ്ക്കും എനിക്ക് ഒരു ടീം എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ തിയേറ്റർ കാലിബ്രേഷൻ എന്ന് പറഞ്ഞൊരു സംഭവം.
ആ സിനിമ ഭയങ്കര ആ.
അന്നത്തെ കാലത്ത് തിയേറ്റർ സ്റ്റുഡിയോ തിയേറ്റേഴ്സ് ഉണ്ടാക്കിയതിന് ശേഷം ഏതെങ്കിലും ഒരു സിനിമ ഇട്ട് ചുമ്മാ ടെസ്റ്റ് ചെയ്യും, സൗണ്ട് ഇട്ട് ടെസ്റ്റ് ചെയ്യും, ഏതെങ്കിലും സിനിമയുടെ ഏതെങ്കിലും ഒരു ഭാഗം ഇട്ട് ടെസ്റ്റ് ചെയ്യും, തിയേറ്റർ എങ്ങനെ വന്നിട്ടുണ്ടെന്ന് അറിയാനായിട്ട്.
സൗണ്ട് ഇതെല്ലാം.
അതിൽ എല്ലാ ഈ എന്താ പറയണ്ടേ ടീംസും യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഈ സിനിമയുടെ ഒരു റീലാണ്, അനന്തഭദ്രം വാസ് there recently വരെ.
അനന്തഭദ്രം.
അതായത് നമ്മൾ ഈ ഫിലിം ഫോർമാറ്റ് മാറിപ്പോയില്ലേ, മാറി നമ്മൾ ഡിജിറ്റലായല്ലോ, UFO ക്യൂബൊക്കെ ആയിരുന്നതിന് മുമ്പ് വരെ തിയേറ്റർ ഒരു സ്റ്റുഡിയോ തിയേറ്റർ ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യത്തെ ചെക്ക് ചെയ്യുന്നത് നമ്മുടെ സൗണ്ട് ഇട്ട്. അപ്പോൾ എല്ലാവരും അപ്പോൾ അത് അതിലോട്ട് എത്തി. പക്ഷേ ഞാനൊന്നും അറിഞ്ഞില്ല, അതൊക്കെ ഇപ്പോഴേ ഞാൻ അറിയുന്നത്.
ഓ ഓ
പക്ഷെ അതൊക്കെ എനിക്ക് അന്ന് ഞാൻ കേൾക്കാൻ വേണ്ടി കാത്തിരുന്നു. പക്ഷെ പിന്നീടാണ് ഞാൻ, പക്ഷെ വളരെ സന്തോഷമുള്ള കാര്യമാണ്
കാത്തിരുന്നല്ലോ. അതെ. ഈ സിനിമ ജീവിക്കുന്നുണ്ടല്ലോ ഇത്രയും വർഷങ്ങളായിട്ട്.
സിനിമ ജീവിക്കുന്നുണ്ട്. അതാണ്, അത് ഭയങ്കരമാണ്.
എനിക്കൊന്നും ഇപ്പൊ അച്ഛനെ പറ്റി മെൻഷൻ കൂടെ വന്നുകൊണ്ട് ചോദിക്കുക, ഈ സൗണ്ട് ശരിക്കും എവിടെ സ്ട്രൈക്ക് ചെയ്യുന്നത്? നമ്മൾ ഈ കേൾവിയിൽ നമ്മളൊരു യുണിക്നെസ് കണ്ടെത്തുമ്പോഴാണല്ലോ നമ്മൾ മൾട്ടിപ്പിൾ സൗണ്ടുകൾ ശ്രദ്ധിക്കുന്നു, ഓരോ ചലനങ്ങളും നമ്മൾ എന്താ അതിന്റെ റിതം ഇതൊക്കെ കണ്ടുപിടിക്കാനുള്ളൊരു ക്യൂരിയോസിറ്റി ആണല്ലോ ബേസിക്കലി വർക്ക് ചെയ്യുന്നത്.
അതെ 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 അതെ.
എവിടെ ശരിക്കും സൗണ്ട് ഹിറ്റ് ചെയ്യുന്നത്?
ശരിക്കും ഞാനൊരു കാര്യം പറയട്ടെ. അതായത് ഇപ്പോൾ ഒരു ഞാൻ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ ഈ ശബ്ദം എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഇവിടെ ഇരിക്കുന്ന നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ you are focused on me and I am focused on you.
ഉം. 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 ഉം.
അപ്പോൾ അതേപോലെയാണ് നമ്മളിപ്പോൾ വെളിയിലൊരു അറ്റ്മോസ്ഫിയറിൽ ചെന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ ഒരാളെ നോക്കുമ്പോൾ നമ്മുടെ brain automatically cut off rest of the things എല്ലാം കട്ട് ഓഫ് ചെയ്തിട്ട് നമ്മളെ ഒരു സ്ഥലത്ത് നമ്മുടെ മൈൻഡ് എവിടെയാണോ പോകുന്നത് അവിടേക്ക് നമ്മുടെ ചെവി എത്തിക്കും.
ഉം. ഉം. ഉം.
അതെന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു കഴിവാണ്.
ഉം.
മനസ്സിലായില്ലേ? അത് നമുക്കൊരിക്കലും അത് നമ്മുടെ റിയൽ ലൈഫിൽ നമുക്ക് സാധ്യമാണ്.
ഉം.
നമുക്കിപ്പോൾ കട്ട് ഓഫ് ചെയ്ത് ഇപ്പം ഞാൻ ശ്രദ്ധിക്കാൻ പറഞ്ഞ ഈ ലൈറ്റിൻ്റെ സൗണ്ട് വരെ ഇപ്പോൾ കേൾക്കും, ഈ ക്യാമറയുടെ സൗണ്ട് കേൾക്കും, എല്ലാ സൗണ്ടും ഇപ്പോൾ AC-യുടെ സൗണ്ട് വരെ കേൾക്കും.
ആ യെസ്. കേട്ട്. ഉം. ഉം.
ഇതുവരെ കേട്ടിട്ടുണ്ടാവില്ല.
ഉം.
കാരണം എന്ന് വെച്ചാൽ നമ്മൾ we don't want to hear it എന്നുള്ളത് നമ്മുടെ മൈൻഡ് നമ്മളെ പറഞ്ഞു പഠിപ്പിക്കും.
ഉം.
പക്ഷേ ഒരു സിനിമയെ സംബന്ധിച്ച് സിനിമ സ്ക്രീനിൽ കൂടെ വരുന്ന എല്ലാ ശബ്ദവും, അതായത് നമ്മുടെ മൈൻഡ് പറയുന്നത് അവിടെ ഇരുന്ന് സിനിമ കാണുക, അതിൽ കൂടെ വരുന്നതെല്ലാം നമ്മൾ കേട്ടേ പറ്റൂ.
ഉം. ഉം.
ഒരു പ്രേക്ഷകനെ സംബന്ധിച്ച് അവനത് കേട്ടേ പറ്റൂ, വേറെ മാർഗ്ഗമൊന്നുമില്ല.
ഉം.
അതിൽ നിന്ന് വരുന്ന മ്യൂസിക്കും അതിൽ നിന്ന് വരുന്ന ഡയലോഗും അതിൽ നിന്ന് വരുന്ന എഫക്ട്സും എല്ലാം കേൾക്കണം.
ഉം.
അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു സിനിമ, നമ്മൾ സൗണ്ടിൻ്റെ ഒരാളെന്നുള്ള നിലയ്ക്ക് നമ്മൾ ആ പ്രേക്ഷകൻ എന്താണോ കേൾക്കേണ്ടത് അത് മാത്രമേ അതിൽ കൂടെ വിടാവുള്ളൂ.
ഉം. ഉം.
അല്ലേ?
അവിടെ നമ്മളൊരു കോൾ എടുക്കണം.
അവിടെ ഒരു കോൾ എടുക്കണം. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. നമ്മൾ സിനിമയ്ക്കകത്ത് മെയിനായിട്ട് നമ്മൾ എടുക്കേണ്ടതും നമ്മൾ മനസ്സിലാക്കേണ്ടതും ഒരു സൗണ്ട് എന്താണ് എന്നുള്ള അതിൻ്റെ സ്ട്രെങ്ത് എന്താണെന്നുള്ളത് മനസ്സിലാക്കേണ്ടത് നമ്മൾ തിയേറ്ററിൽ ഇരുന്ന് ഒരാളുടെ ഇമോഷൻസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുള്ളൂ.
അതെ.
അത് അത് എന്താ പറയണ്ടേ, എത്ര പേര് അറിഞ്ഞുകൊണ്ടല്ല അത്. ആ പ്രേക്ഷകനെ സംബന്ധിച്ച് ഈ സൗണ്ടാണ് എന്നെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ള അറിയില്ല, പക്ഷെ അതാണ് എൻ്റെ ബ്യൂട്ടി.
യെസ്.
പക്ഷെ അത് അവൻ അറിഞ്ഞാൽ, അതായത് ആ പ്രേക്ഷകൻ അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി പോയി.
പോയി.
അത് തിരിച്ചറിയാൻ പാടില്ല. ഇപ്പം എൻ്റെ ഗുരുനാഥൻ എനിക്ക് പറഞ്ഞിരിക്കുന്നത്, രാജ, ഒരാൾ സിനിമ കഴിഞ്ഞ് വെളിയിറങ്ങി വരുമ്പോഴത്തേക്ക് സിനിമ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഉത്തരം സിനിമ അടിപൊളിയായിട്ടുണ്ടെന്ന് പറയും. എന്തെങ്കിലും കാരണവശാൽ സൗണ്ട് അടിപൊളിയായിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ മ്യൂസിക് അടിപൊളിയായിട്ടുണ്ടെന്നോ വേറെ എന്തെങ്കിലും അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സിനിമ വർക്കായില്ല.
വർക്കായിട്ടില്ല.
അപ്പോൾ അതല്ല ഉത്തരം വരേണ്ടത്. ഒറ്റ ഉത്തരം, ഒരു ചോദ്യം, സിനിമ എങ്ങനെയുണ്ട്? ഉഗ്ര സിനിമ. അല്ലാതെ ഉഗ്ര സിനിമ എന്ന് പറഞ്ഞാൽ നീ രക്ഷപ്പെട്ടു. കാരണം വെച്ചാൽ നിന്റെ ജോലി കറക്റ്റായിട്ട് കൃത്യമായിട്ട് എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവൻ്റെ മനസ്സിലോട്ടാണ് എത്തേണ്ടത്, മനസ്സിലായില്ലേ?
അതെ അതെ.
അത് എത്തണം. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം സൗണ്ട് സ്ട്രൈക്ക് ചെയ്യുന്ന മൊമെൻ്റ് എവിടെയാണെന്നറിയോ? ഓഡിയൻസിന് സ്ട്രൈക്ക് ചെയ്യുന്നത് രണ്ട് ചില ഏരിയാസ് ഉണ്ട്. When you do a mistake, when you do a mistake in sound, നമ്മളിപ്പം എന്നും കേൾക്കുന്നൊരു ശബ്ദം നമ്മൾ കേൾക്കുകയാണ്, സിനിമയ്ക്കകത്ത് കേൾക്കുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും സൗണ്ട് ശ്രദ്ധിക്കില്ല. എന്നാൽ അവൻ ഇട്ടുകൊണ്ട് വരുന്ന ഷൂസിന് വേറെ എന്തെങ്കിലും ഒരു സൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതെന്ത് ഇതിങ്ങനെ ശ്രദ്ധിച്ചു, you are diverted.
ശ്രദ്ധിച്ചു. അതെ.
ഇപ്പോൾ ഒരു ബുള്ളറ്റ് വരുന്നു, ആ ബുള്ളറ്റിന് നമ്മൾ യമഹയുടെ സൗണ്ട് ഇട്ട ഇതെന്ത് ഇത് കേട്ടോ, യമഹയുടെ സൗണ്ട് കേട്ടോ എന്ന് ചോദിക്കും, അടുത്തിരിക്കുന്നവരോട് വിളിച്ച് കേൾപ്പിക്കും.
<laughs>
സോ അതെന്ന് പറഞ്ഞാൽ അതാണ് സൗണ്ടിൻ്റെ എന്ന് വെച്ചാൽ അത് സ്ട്രൈക്ക് പോകാൻ പാടില്ല. നാച്ചുറലായിട്ടൊരു ബുള്ളറ്റിൻ്റെ സൗണ്ടാണെങ്കിൽ അവൻ സിനിമ കണ്ടുകൊണ്ടിരിക്കും, അവൻ ശ്രദ്ധിക്കുകയില്ല, അവൻ്റെ മൈൻഡ് ഇങ്ങോട്ട് മാറുകയില്ല.
അതെ.
അത് മാറ്റാതെ അവനെ കൃത്യമായിട്ട് കൊണ്ട് ഇപ്പം സിനിമ മുഴുവൻ തുടക്കം മുതൽ അവസാനം വരെ എത്തിക്കുക എന്നുള്ളതാണ് ഒരു ശബ്ദത്തിൻ്റെ പ്രധാന ഉദ്ദേശം. ഈ ശബ്ദവും സംഗീതവും ഭയങ്കര കണക്റ്റഡാണ്. ഇപ്പം ഞാൻ മ്യൂസിക് ഫാമിലിയിൽ നിന്ന് വന്ന ആളാണ്.
അതെ.
ഞാൻ എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് മ്യൂസിക്കിലോട്ട് പോകുന്നത്. ഞാൻ മ്യൂസിക്കിൽ പോകാത്ത one of the main reason എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ കഴിവ് എനിക്കില്ല എന്നുള്ളതുകൊണ്ടാണ്. ഞാനത് കണ്ട് കണ്ട് വളർന്നതുകൊണ്ട് പുള്ളി ഇങ്ങനെ 5 മിനിറ്റ് കൊണ്ടൊക്കെ ഇങ്ങനെ പാട്ടുണ്ടാക്കുമ്പോൾ നമ്മൾ ഇനി അഞ്ച് ദിവസം എടുത്താലും അതേപോലത്തെ ഒരു പാട്ടുണ്ടാക്കാൻ നമ്മളെ കൊണ്ട് കുറച്ച് കഷ്ടപ്പാടാന്ന് മനസ്സിലാക്കിയൊരു മൊമെൻറ്റിലാണ് മ്യൂസിക് വേണ്ട, നമ്മൾ പതുക്കെ സൈഡിൽ കൂടെ ഈ പരിപാടിക്ക് വരാം എന്ന് പറഞ്ഞാൽ അങ്ങനെ വന്നത്.
അത് വേണ്ടാന്ന്.
അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ പക്ഷേ എനിക്കൊരു കാര്യം മനസ്സിലായി, രണ്ടും കണക്റ്റഡാണ്. ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, ഹസ്ബൻഡ് ആൻഡ് വൈഫ് പോലെ, അതില്ലാതെ ഇതില്ല എന്നുള്ളൊരവസ്ഥ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ
അതെ.
ഇമോഷൻസ് വന്നിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യുന്ന ഇപ്പം മ്യൂസിക്കിലെ ഇമോഷൻസ് ഇപ്പോൾ എൻ്റെ അടുത്ത് എനിക്ക് പല ഡയറക്ടേഴ്സിൽ നിന്ന് കിട്ടുന്ന എൻ്റെ അറിവുകളാണ് ഞാൻ സിനിമയിൽ ഞാനിപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നതും എൻ്റെ നോളജും ഒക്കെ ഞാൻ പല പ്രാവശ്യം ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളായി പറയുന്നത്. ഇപ്പോൾ ഒരാളിപ്പോൾ വെറുതെ ഒരു ഷോട്ടിൽ നടന്നു വരുമ്പോൾ അവിടെ മ്യൂസിക് ഇടാതിരുന്നാൽ എന്തായിരിക്കും? നിങ്ങൾ ആ അയാളിനെ അറിയില്ല, ആ ക്യാരക്ടർ ആരാണെന്ന്.
ഉം.
ഇപ്പോൾ ഒരു ഹീറോ അറിയാവുന്ന ഹീറോ അല്ല, അറിയാവുന്ന വില്ലനും അല്ല, ആരുമല്ല.
ഉം.
ഒരാൾ നടന്നു വരുന്നു, ഒരു ക്യാമറ വെച്ചിരിക്കുന്നു, സ്റ്റഡി ആംഗിൾ ഷോട്ട്.
ഉം.
നടന്നു വരുന്ന സമയത്ത് അവിടെ എന്ത് വികാരമാണ് ഓഡിയൻസിന് വേണ്ടത്?
ഉം. ഉം.
എന്ത് വേണേൽ ചിന്തിക്കാം, മ്യൂസിക് ഇല്ലാത്തൊരവസ്ഥയിൽ.
ഉം.
അപ്പം അവൻ്റെ അന്നത്തെ ദിവസത്തെ അവൻ്റെ മാനസികാവസ്ഥ പോലെ ആയിരിക്കും അവൻ്റെ ചിന്താഗതി പോകും.
ഉം.
മനസ്സിലായില്ലേ? ആ 200 പേര് ആ തിയേറ്ററിൽ ഇരിക്കുമ്പോഴത്തേക്ക് അവർക്ക് ഓരോ ഓരോ 200 പേർക്കും 200 ചിന്താഗതികൾ.
ഉം.
The moment you put a music there, 200 പേർക്കും ഒറ്റ ചിന്താഗതിയായിട്ട് മാറും, അല്ലേ?
ഉം. അതെ അതെ.
200 പേരുടെയും മനസ്സ് ഒന്നായിട്ട് മാറും.
ഉം.
അതാണ് മ്യൂസിക്കിൻ്റെ പവർ. അപ്പോൾ സൗണ്ട്, ശബ്ദവും അതുമായിട്ട് എൻ്റെ കണക്ഷൻ മനസ്സിലായില്ലേ?
ഉം.
അതായത് ഇത്രയും പേര് ഒറ്റയടിക്ക് ഒരു ചെറിയൊരു സൗണ്ട് ഇട്ട് നമുക്ക് അവരുടെ ഇമോഷൻസിനെ കണക്ട് ചെയ്യാൻ പറ്റും.
ഉം.
ആ ഇമോഷൻ കണക്ഷൻ വന്നിട്ട് ടൂ മച്ച് ആവാനും പാടില്ല.
ഉം.
ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ സിനിമകളുടെ ഏറ്റവും വലിയ ഇഷ്യൂ ഞാൻ കാണുന്നത് is too much of dragging them into it.
ഉം. ഉം.
കാരണം ചുമ്മാ മ്യൂസിക് ഇട്ടാലും ആ മ്യൂസിക്കിൻ്റെ ഇമ്പോർട്ടൻസ് ഇല്ലാതായി പോകും.
ഉം.
നമ്മളെപ്പോഴും സ്പേസ് ചെയ്ത് സ്പേസ് ചെയ്ത് സ്പേസ് ചെയ്ത് എവിടെയാണോ വരേണ്ടത് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പല സ്ഥലത്തിരിക്കുന്നവർ ഒരുമിച്ചിങ്ങ് വരും, ഒറ്റ ലൈൻ വരച്ച പോലെ വരും.
ഉം. ഉം. ഉം.
മനസ്സിലായില്ലേ?
Yes.
അതാണ് പലപ്പോഴും നമുക്ക് സിനിമയിൽ, ഇപ്പോഴത്തെ കാലഘട്ടത്തെ സിനിമയിൽ തുടക്കം മുതൽ അവസാനം വരെ മ്യൂസിക്.
ഉം. ആ, യെസ്.
ആൾക്കാരിപ്പോൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഓ ആ മ്യൂസിക് അടിപൊളിയായിട്ടുണ്ട്, ഈ മ്യൂസിക് അടിപൊളി. ബേസിക്കലി ആ മ്യൂസിക് ഈ മ്യൂസിക് നിങ്ങൾ കേട്ടു എന്നുള്ളതാണ് സത്യം.
ഉം.
അപ്പം കേൾക്കാൻ പാടില്ല. കേട്ടത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ വേറെ ബാക്കിയൊക്കെ ബോറായതുകൊണ്ടായിരിക്കും.
<laughs> ഫോക്കസ് പോയി. ഇതിലോട്ട് മാത്രമായി പോയി.
ആ മ്യൂസിക്കിനെ പറ്റി പറയാതെ ഒരാൾ വന്ന് സിനിമയുടെ ഇത് പറയണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ഉം. ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ അവൻ അത് ചിന്തിക്കാനേ പാടില്ല. അവൻ ആ ക്യാരക്ടറുമായിട്ട് മാറിയിട്ട് ഞെട്ടിയിരിക്കണം. ഒരു പേടിപ്പിക്കേണ്ട സീനാണെങ്കിൽ നമ്മൾ ആ മ്യൂസിക് കൊണ്ട് പേടിപ്പിക്കാൻ പറ്റണം.
ഉം. പേടിക്കണം. ഉം.
പിന്നെ അതേപോലെയാണ് സൈലൻസ്.
ഉം.
ഇപ്പോൾ തിയേറ്ററിൽ ഒരു ഹൊറർ പടം കാണുന്നു ആൾക്കാർ ഇരുന്നിട്ട്. ഒരു ഹൊറർ പടം കാണുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് എവിടെയാണെന്നറിയോ? ശബ്ദം വരുന്ന സ്ഥലത്തല്ല, സൈലൻസ്.
സൈലൻസ്.
The moment അവിടെ ഒരു സൈലൻസ് വന്നു കഴിയുമ്പോൾ ആൾക്കാർ അലറാൻ തുടങ്ങും.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കി, അലറുന്നത് എന്തിനാ?
അതെ. <laughs> ഉം.
തിയേറ്ററിൽ നിന്ന് എന്തിനാ അലറുന്നത്? അവൻ പേടിച്ചിട്ടാ. കാരണം ഇല്ലെങ്കിൽ മിണ്ടാതിരുന്ന് മിണ്ടാതിരുന്ന് കേട്ട് കഴിഞ്ഞാൽ, മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ അവൻ വിറയ്ക്കാൻ തുടങ്ങും.
ഉം. ഉം.
സൈലൻസ് വന്നാൽ വിറയ്ക്കാൻ തുടങ്ങും. അവിടെ വന്നിരുന്ന ഇമ്പാക്റ്റിനേക്കാളും പേടി സൈലൻസാണ്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, ഏതിനാ പവർ? സൗണ്ടിനാണോ സൈലൻസിനാണോ പവർ?
സൈലൻസ്. <laughs>
സോ അത് കൃത്യമായി നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യണം.
ഉം. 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 ഉം.
ഇത് ആ സൈലൻസിനെയാണ് നമ്മൾ ആ ഇല്ലാതാക്കി സിനിമയിൽ നോയ്സിയാക്കി മാറ്റുന്നത്.
ഉം.
ആ നോയ്സിയാക്കി മാറ്റുന്നത് സിനിമകളുടെ പലതിൻ്റെയും ഇൻസെക്യൂരിറ്റിയാണ് എന്ന് ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിലാണ് ഞാൻ പറയുന്നത് കേട്ടോ.
ഉം.
അത് പലർക്കും പല രീതിയിലായിരിക്കാം എൻ്റെ ചിന്താഗതികളുള്ളത്.
ഉം.
പക്ഷേ എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ music should be used limited.
ഉം.
ആ യൂസ് ചെയ്യുന്ന മ്യൂസിക് പെർഫെക്റ്റ് ആയിരിക്കണം.
പെർഫെക്റ്റ് ആയിരിക്കണം.
അത് വന്നു കഴിഞ്ഞാൽ ഏത് സിനിമയും നമുക്ക് നമ്മൾ ഒരു ഡയറക്ടർ വിചാരിക്കുന്ന എന്താണോ, എന്ത് ഇമോഷനാണോ വിചാരിക്കുന്നത്, അത് കൃത്യമായിട്ട് കൊണ്ടുവരാൻ പറ്റും.
ഉം. ഉം. ഉം.
അതിന് ഇപ്പുറത്തും ഉണ്ടാവാൻ പാടില്ല. ടു മച്ച് ഓഫ് ഇമോഷൻസ് കൊടുക്കാൻ പാടില്ല.
പറ്റത്തില്ല.
You can take that much. അപ്പോൾ ഇമോഷൻ മിസ്സായി പോകും, ഓവർഫ്ലോ വരുന്ന പോലെയാണ്.
ഈ ഓവർഫ്ലോ വരുന്ന പോലെ.
അത് വരാൻ പാടില്ല. എവിടെയാണോ സ്പേസ് കൊടുക്കേണ്ടത് ആ സ്പേസ് കൊടുത്ത് സൈലൻസ് കൊടുത്ത് അവനെ ഒന്ന് കൺഫ്യൂസ് ചെയ്യിപ്പിച്ചിട്ട് തിരിച്ചിങ്ങ് കൊണ്ടുപോകാം. അപ്പോൾ പെട്ടെന്ന് വരും. നമ്മൾ വിളിക്കുന്ന സ്ഥലത്തോടെ വന്ന് നിൽക്കും.
അവരെത്തിക്കും. ഇത് പറഞ്ഞപ്പോഴേ എനിക്ക് പെട്ടെന്ന് ഇപ്പൊ എമ്പുരാനായിട്ട് ലിങ്ക് ചോദിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇതിലെ ഒരു സ്റ്റീഫന്റെ കംബാക്ക് മൊമെന്റ് എന്ന് പറയുന്ന പോർഷൻ എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഈ സിനിമ കാണാൻ കയറുന്ന ഓഡിയൻസ് എല്ലാവരും ആഗ്രഹിക്കുന്നതും അത്ര ഒരു പോയിന്റ് ആയിരുന്നു. കാരണം ഇവർക്ക് പേഴ്സണലാണല്ലോ Stephen Nedumpally എന്ന് പറയുന്നത് ഖുറേഷി അബ്രാമിനെക്കാട്ടിലും. ആ പോർഷനില് അവിടെ ഓൾറെഡി ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഉണ്ട്, വിത്ത് വോക്കൽസ് പോകുന്നുണ്ട്, പാട്ട് വരുന്നുണ്ട്.
പാട്ട് പാട്ട് ആ ആ
അല്ലാതെ ഈ പറഞ്ഞ പോലെ SFX ആയിട്ട് ഇടിമിന്നല്, ഇതിന്റെ സൗണ്ടുകളുണ്ട്, ബാക്കിൽ ഫ്ലെയിം ഉണ്ട്.
ഇടിമിന്നലുണ്ട്,
ഇതെല്ലാം മിക്സ് ചെയ്യണം, ഇതെല്ലാം ബ്ലെൻഡ് ചെയ്യണം. ഈ പറഞ്ഞ ക്ലൈമറ്റിക് കണ്ടീഷൻ അടക്കം എല്ലാം ഈ വിത്ത് പാട്ട് ഫൈറ്റിന്റെ പഞ്ചടക്കം കാണുന്നവർക്ക് ഇത് എൻജോയ് ചെയ്യാൻ പറ്റണം.
അഞ്ചാറ് വരണം.
ആ ഒരു പെർട്ടിക്കുലർ സീക്വൻസ് അതിന്റെ ഒരു എക്സിക്യൂഷൻ എങ്ങനെ ശരിക്കും?
അത് ശരിക്കും നമ്മൾ മാസമായിട്ട് ചിന്തിക്കാൻ പാടുള്ളൂ.
ആ
ആൾക്കാർ ക്ലാപ്പ് ചെയ്യുക, ഒച്ച വയ്ക്കുക, ഹീറോ, അത് പക്ക ഹീറോയിസം.
അതെ.
ആ ഹീറോയിസത്തിന്റെ സ്ഥലത്ത് നമ്മൾ പോയിട്ട് അവിടെ ലെവല് നോക്കി കുറച്ച് സൈലൻസ് ഉണ്ടാക്കുക. അവിടെ ഹീറോയിസം ഏരിയയിൽ സൈലൻസ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പാക്റ്റ്ഫുൾ സാധനമാണ്. നിങ്ങൾ അട്ടി കൊടുത്ത് പെട്ടെന്ന് അതിൻ്റെ അകത്ത് ഒരു സീക്വൻസ് ഇനി കാണുമ്പം ഒരു സീനിൽ ഒരു അട്ടി കൊണ്ടിട്ട് ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് അവിടെ നമ്മൾ സൈലൻസ് കൊടുത്തു. ആർക്കാണ് അടി കൊണ്ടുവന്നു, ആർക്കാണ് ആരാ അടി കൊടുത്തതെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു അടി കൊണ്ടിട്ട് തിരിഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് അവിടെ ഒരു സൈലൻസ് കൊടുത്തു. അപ്പോൾ ആ അടിയുടെ ഇമ്പാക്റ്റ് ട്രിപ്പിളായി. അത്ര നേരം മ്യൂസിക്, ഹെവി മ്യൂസിക് നിൽക്കുകയാണ്, അട്ടി കൊണ്ട് ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ നിന്ന് ഇങ്ങനെ നിന്നപ്പോഴത്തേക്ക് സോ എന്താണ് അപ്പം അവിടെ ഇമ്പാക്റ്റ് ഉണ്ടായത്? ആ അടിക്ക് ഇമ്പാക്റ്റ് മൂന്നിരട്ടിയായി, വെയിറ്റ് കൂടി.
അതിന്റെ വെയിറ്റേജ്
അതെന്തുകൊണ്ടാണ് കൂടിയെന്ന് വെച്ചാൽ ആ സൈലൻസ് ആണ്. സോ അതേപോലത്തെ ബ്യൂട്ടിഫുൾ സ്പേസസ് നമ്മൾ ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റണം. അതെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്ക്രിപ്റ്റ് ചെയ്യുന്ന മുതൽ പ്ലാൻ ചെയ്യണം.
പ്ലാൻ ചെയ്യണ നമുക്ക് എന്ത് വേണം എന്നുള്ളത് പറയാനുള്ള സ്പേസ്.
മനസ്സിലായില്ലേ? അല്ലെങ്കിൽ പിന്നെ എന്ത് വേണം, ഇത് എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ഐഡിയ നേരത്തെ ഉണ്ടെങ്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫൈറ്റ് സീക്വൻസ് ഇനിയും കൊറിയോഗ്രാഫി ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ഇത് എന്താണോ നമ്മൾ വിഷ്വൽ എടുത്തിരിക്കുന്നത് അതിന് മാക്സിമം എനർജി കൊടുക്കുക, മാക്സിമം എൻ്റർടൈൻമെൻറ്റ് ക്രിയേറ്റ് ചെയ്യുക. അവിടെ തിയേറ്ററിൽ നിന്ന് കാണുന്നത് വേറെ ഒരു ക്ലാപ്പ് ചെയ്ത് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് മാസ് സീൻ.
തിയേറ്ററിൽ അടിക്കണം എന്നുള്ള.
ആട്ടിക്കണം, അത്രേ ഉള്ളൂ. അവിടെ ഒന്നും ലോജിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, അങ്ങ് പൊളിക്കുക, അത്രേ ഉള്ളൂ.
ശരി പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നുന്നു, എനിക്ക് നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുമെന്ന് തോന്നുന്നത് സപ്തസാഗര ചേർലോ, സൈഡ് എ സൈഡ് ബി, അത് ഗംഭീര വർക്കായിരുന്നു.
ആ അതെ, thanks, thank you so much.
ഭയങ്കരമായിട്ട് നമ്മളെ ഹിറ്റ് ചെയ്ത വർക്കാണ്. അതിൽ ഈ പറഞ്ഞ പോലെ ഈ നാച്ചുറൽ സൗണ്ട്സിൻ്റെ തന്നെ അത് ഇമോഷണലി നമ്മളെ തകർത്ത് കളയുന്നുണ്ട്.
അത് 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 ഒരുപാട് പരീക്ഷണങ്ങളും അത് അത് അത്
ഓൾറെഡി ഇവരുടെ പെർഫോമൻസ്, ടെക്സ്റ്റ്, സ്ക്രീൻ പ്ലേ, ഈ പറയുന്നതെല്ലാം വരുമ്പോഴും അവിടെ സൗണ്ടിന് കൃത്യമായിട്ടുള്ള സ്പേസാണ്.
ഭയങ്കര അത് കൃത്യമായിട്ട്.
അത് നമുക്ക് എല്ലാ സിനിമയിലും കാണാൻ പറ്റുന്നില്ല.
ഇല്ല ഇല്ല, പറ്റില്ല പറ്റില്ല,
അത് അവിടെ ഒരിക്കലും ഡിനൈ ചെയ്യാനും പറ്റില്ല. ആ സ്പേസ് ഭയങ്കര രസമായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
ഇല്ല ഇല്ല. Thank you so much. അത് ശ്രദ്ധിച്ചു എന്ന് പറയുന്നത് തന്നെ നമ്മളിത് ഇതൊന്നും പറയാൻ പറ്റില്ല, ആൾക്കാർ ശ്രദ്ധിക്കുന്ന കുറവാണ്.
അത് ഉം.
സിനിമ സൗണ്ട് എന്താണെന്നുള്ള അറിയാത്തതുകൊണ്ട് ശ്രദ്ധിക്കാറില്ല.
ഉം.
പക്ഷെ ഇത് ശ്രദ്ധിച്ചു എന്ന് കേൾക്കുന്നത് തന്നെ നമുക്ക് ഭയങ്കര ഹൈ ആണ്.
ഉം. അല്ല, ആ സിനിമയെ പറ്റി ഓർക്കുമ്പോ തന്നെ നമ്മുടെ തലയിൽ ആദ്യം കിക്ക് ചെയ്യുന്നത് ഈ തിരമാല പോകുന്ന സൗണ്ടിലാണ് നമ്മൾ ആലോചിച്ച് തുടങ്ങുന്നത്.
അത് പെണ്ണിന്റെ വികാരമാണ്. ആ ക്യാരക്ടർ കടലും ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്.
അതെ അതെ. ഉം. കടല്.
ആ ക്യാരക്ടറിന്റെ ഇത് സീൻ വരുമ്പോൾ ഈ രണ്ടുപേരും കൂടെ ചേരുമ്പോൾ ഞാൻ മൊത്തത്തിൽ കടലിടാം.
ഉം. ഉം.
അത് മിക്സിംഗ് ടേബിളിൽ തോന്നിയ ഒരു ഐഡിയ.
ഓ ഓക്കെ. ആ.
മിക്സിംഗ് ടേബിളിൽ നിന്ന് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പുള്ളി കാർ ഓടിക്കുന്നു, പുള്ളിക്കാരി ക്യാരക്ടർ നിൽക്കുന്ന കടപ്പുറത്ത്.
ഉം. കടല്.
അപ്പം എന്തുകൊണ്ട് ബ്ലെൻഡ് ചെയ്തുകൂടാ?
ഉം.
ഇവനെ സംബന്ധിച്ച് കാർ ഓടിക്കുന്ന പോലും അവൻ മറന്നുപോയി പുള്ളിക്കാരി വിളിച്ചപ്പോൾ.
ഉം. ഉം.
അപ്പോൾ വിളിച്ചപ്പോൾ ഇത് രണ്ടും കൂടെ അങ്ങ് ബ്ലെൻഡ് ചെയ്യാം.
ഉം.
അപ്പോൾ ട്രാഫിക്കിന് പകരം കടൽ.
<laughs>
സോ ആ ഒരു പരിപാടി അത് ചില സമയത്ത് വർക്കാവും, ചിലവർക്ക് കൃത്യമായിട്ട് അത് ഇമോഷണലി കണക്ട് ആവും.
ഉം. ഉം. അതെ.
അത് അങ്ങനെ വരുമ്പോഴാണ് അതൊക്കെ വർക്കാവുന്നത്. പിന്നെ അതേപോലെ സൈലൻസ് ആയിട്ട് അത് ഒരുപാട് സൈലൻസ് ഉപയോഗിച്ചിട്ടുണ്ട്.
അതുണ്ട്, ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്.